ചെങ്കോട്ട സ്ഫോടനത്തിൽ മൂന്ന് ഡോക്ടേഴ്സിനെ കൂടി N I A arrest ചെയ്തു എന്നുള്ള വിവരമാണ്. Doctor Mustakeem, doctor Muhammad, doctor Rehan Hayat എന്നിവരാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വിനീത ബിജു വിവരങ്ങളുമായി ടെലിഫോണിൽ ചേർന്നു. വിനീത, വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണല്ലോ. ശരിക്കും ഈ ആ, ഉന്നത വിദ്യാഭ്യാസമുള്ള ആളുകൾ, പ്രത്യേകിച്ച് മെഡിക്കൽ വിദ്യാഭ്യാസമൊക്കെ ലഭിച്ച ആളുകളൊക്കെ തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു എന്ന് പറയുന്നത് ഇന്ത്യയിലൊരു ആദ്യ സംഭവമായിട്ടാണ് വേണമെങ്കിൽ കാണാൻ കഴിയുക. വിവരങ്ങൾ എന്തൊക്കെയാണ്?
S K N, white collar ഭീകരതയുടെ കൂടുതൽ വിവരങ്ങളിലേക്ക് അന്വേഷണ സംഘത്തിന് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ മൂന്ന് ഡോക്ടർമാരെ കൂടി N I A സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഡോക്ടർ മുസ്തഖീം, ഡോക്ടർ മുഹമ്മദ്, ഒപ്പം തന്നെ ഡോക്ടർ റൈഹാൻ ഹയാത്ത്, ഇങ്ങനെ മൂന്ന് പേരെയാണ് N I A സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഡോക്ടർ റൈഹാൻ നേരത്തെ തന്നെ ഈ വൈറ്റ് കോളർ ഭീകര സംഘം പ്രവർത്തിച്ചിരുന്ന ഈ അൽഫല ഈ അൽഫല കോളേജിൽ നിന്നാണ് ഇവരൊക്കെ തന്നെ പരസ്പരം.
ബീഹാർ ഇലക്ഷൻ കഴിഞ്ഞു. ഡൽഹി സ്ഫോടനത്തിന് ചൂടാറി. വാരിക്കോരി ബി ജെ പിയുടെ അക്കൗണ്ടിൽ വോട്ട് വീഴുകയും എക്സിറ്റ് പോളിനെയും തൂത്തുവാരി എൻ ഡി എക്ക് പത്തിരുന്നൂറ് സീറ്റ് ലഭിക്കുകയും ചെയ്തു. ബീഹാറിൽ എൻ ഡി എ അധികാരം വീണ്ടും വീണ്ടും പിടിച്ചെടുത്തു. ഇപ്പോൾ വാർത്ത മാറി. ഡൽഹി സ്ഫോടനമായി തടവിലാക്കിയ മൂന്ന് ഡോക്ടേഴ്സ് അടക്കം നാലുപേരെ എൻ ഐ എ വെറുതെ വിട്ടിരിക്കുന്നു. അവരെ സ്ഫോടനവുമായി ബന്ധിപ്പിക്കാൻ തെളിവൊന്നും കിട്ടിയില്ലെന്ന്. പക്ഷേ കിട്ടേണ്ടത് കിട്ടേണ്ടവർക്ക് കിട്ടി എന്ന് മാത്രം. എന്തൊക്കെ പുകിലായിരുന്നു! അൽഫലാഹ് മെഡിക്കൽ കോളേജ് പൂട്ടുന്നു, ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നു, ഡോക്ടർമാരുടെ ഡോക്ടർമാരുടെ ജെയ്ഷെ മുഹമ്മദ് ബന്ധം തെളിയുന്നു. മനുഷ്യനെ രക്ഷിക്കേണ്ട ഡോക്ടർമാർ ഇങ്ങനെ ചെയ്യാമോ എന്ന ചോദ്യം പരക്കെ ഉയരുന്നു. ഒരു നിമിഷ നേരം കൊണ്ട് സമൂഹ മധ്യത്തിൽ ആ ഡോക്ടർമാരെ രാജ്യദ്രോഹികളും ഭീകരവാദികളുമാക്കി. തുർക്കിയിലുള്ള ഭീകര സംഘടനകളുമായുള്ള ബന്ധം വരെ ചാനലുകൾ കണ്ടെത്തി. തെറ്റുകാർ ശിക്ഷിക്കുകയും ക്രൂശിക്കുകയും വേണം. പക്ഷേ നിരപരാധികളോ? ഇനി എന്താ പറയാ, അത്രമാത്രം. തെറിയുടെ പൊടിപൂരം മുസ്ലിങ്ങൾക്ക്. മുസ്ലിമായില്ലേ, എല്ലാം സഹിക്കുക, അല്ലടെന്താ ചെയ്യാ?